Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോടോ രാവിലെ തന്നെ കിടക്കപ്പായി എണീറ്റ് കോട്ടുവായൊക്കെ എന്തായാലും സുന്ദരി സുന്ദരന്മാരൊക്കെ എണീറ്റ് വരുന്നുണ്ട്. മോർണിംഗിലെ ആ ഒരു ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ട് ഡാൻസിന് നൃത്തം കളിക്കുന്ന ജിന്റോയെയും ഋഷിയെയും അഭിഷേകിനെയും എല്ലാം തന്നെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ആ ഒരു സോഫയിൽ നിന്ന് എണീറ്റ് വരുന്ന നോറയെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ നോറയെ കണ്ടിട്ട് ആർക്കും ഒരു മൈൻഡുമില്ല. നോറയോട് ആരും ഒന്നും സംസാരിക്കുന്നില്ല. എന്നാൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റ് ആണെന്നുള്ള പരിഗണന പോലും കാണിക്കാതെ പലരും അവോയ്ഡ് ചെയ്യുന്നതാണ് ആ ഒരു ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. പക്ഷേ ഇന്നലെ തന്നെ ആ ഒരു സീക്രട്ട് റൂമിൽ പോയതിന് ശേഷം പലരുടെയും മുഖങ്ങൾ നോറയ്ക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഇന്നലെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നോറ എവിക്റ്റഡ് ആയിട്ട് പുറത്തേക്ക് പോകുമെന്നായിരുന്നു ആ ഒരു കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ വിചാരിച്ചിരുന്നത്. പക്ഷെ അത് നടന്നില്ല. പകരം സീക്രട്ട് റൂമിലേക്ക് മാറ്റുകയും അതിനിടയിൽ ആ ഒരു ഹൗസിലുള്ള എല്ലാവരും തന്നെ സംസാരിച്ച കാര്യങ്ങളൊക്കെ നോറ ഏകദേശം കേട്ടിട്ടുണ്ട്. എന്തായാലും നോറയുടെ തിരിച്ചുവരവിന് ആരും തന്നെ അത്ര സ്വീകാര്യത കൊടുക്കുന്നില്ല. പക്ഷെ നോറയോട് അടുത്ത് പെരുമാറിയത് മറ്റാരുമല്ല, നമ്മളെ ജിന്റോയാണ്. ജിന്റോയാണ് കുറച്ചെങ്കിലും ഒന്ന് സംസാരിക്കുന്നത്. നോറയുടെ ഈ ഒരു തിരിച്ചുവരവിൽ അപ്രതീക്ഷിതമായി ഞെട്ടുന്ന ഒരാളെ ബിഗ് ബോസ് ഹൗസിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. മറ്റാരുമല്ല, ജാസ്മിനാണ്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.